പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ ശക്തിയാൽ ഈ പ്രാർത്ഥന കൂടുന്നവർ കർത്താവ് ആശീർവദിക്കട്ടെ. നിങ്ങളുടെ ശരീരങ്ങളെ കർത്താവ് അടിപ്പട പോലെ സ്പർശിക്കട്ടെ. നിങ്ങളുടെ തൊഴിലിടങ്ങളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. വർഷങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന എല്ലാ പദ്ധതികളും കർത്താവിൻ്റെ കൃപയിൽ പുനർജനിക്കുകയും പുനർജീവിക്കുകയും അതിജീവിക്കുകയും ചെയ്യട്ടെ. മക്കളെക്കുറിച്ച് വേദന അനുഭവിക്കുന്നവരെ, അവിടെ വിവാഹത്തെക്കുറിച്ച് വേദന അനുഭവിക്കുന്നവരെ, മക്കളില്ലാത്തവര്, ജോലി ഇല്ലാത്തവര്, പരീക്ഷാഫലം പ്രതീക്ഷിക്കുന്നവര്, പരീക്ഷാഫലത്തിലെ മാർക്ക് കുറവുകൊണ്ട് റീവാലുവേഷൻ കൊടുത്തിരിക്കുന്നവര്, ഓരോരോ ഇൻ്റർവ്യൂവിനും ടെസ്റ്റിനും വേണ്ടി കാത്തിരിക്കുന്നവർ, അത് കഴിഞ്ഞവരെ, വിസ പ്രോസസ്സിങ് കൊടുത്തിരിക്കുന്നവർ, വിസ പുതുക്കി കിട്ടാത്തവരെ, നാട്ടിൽ ജോലിക്ക് വേണ്ടി അലയുന്നവരെ, റാങ്ക് ലിസ്റ്റിലുള്ളവരെ, ജോലി നഷ്ടപ്പെടാൻ പോകുന്നവരെ, ഡിവിഷൻ ഫോറുള്ള അധ്യാപകരെ എല്ലാവരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ദൈവനാമത്തെ മഹത്വത്തിനായി ദൈവത്തിലെ നിന്റെ എല്ലാവിധ വേദനകളിൽ നിന്നും കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ. ഈ ദിവസം നിനക്ക് ദൈവം നിറയുന്ന ദൈവസഹായത്തിൻ്റെ നിമിഷമാകട്ടെ. God increase his spirit of power and grace. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നലെ കണ്ടതേ ഭീരുത്വത്തെക്കുറിച്ചല്ലേ? അപ്പൊ ദൈവവേലയ്ക്ക് ധൈര്യമാണ് വേണ്ടത്. കഴിഞ്ഞ ആഴ് ആഴ്ചയിൽ റോമിൽ പോയി നമുക്ക് അവിടെ ഒരു ഉടമ്പടി ധ്യാനം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പൗലോസിൻ്റെ ജയില് കാണാൻ പോയി. അപ്പൊ പൗലോസ്, ഞാനത് പറഞ്ഞായിരുന്നു ഒരു ദിവസം അല്ലേ, ഇപ്പൊ പറഞ്ഞ വേറെ വിഷയമാണ് കേട്ടോ. പൗലോസിനെ കൈ കൈവിലങ്ങ് അണിയിച്ചിരുന്ന ചങ്ങല അവിടെ ചില്ലിട്ട് വെച്ചിട്ടുണ്ട്. ആ ജയിലിൽ ഞാൻ പോയി അടുത്ത് നിന്ന് കുറേ നേരം പ്രാർത്ഥിച്ചു. അപ്പോഴേ ആ ജയിലിരുന്നുകൊണ്ട് പുള്ളി എഴുതിയൊരു ലേഖനമുണ്ട്, ലാസ്റ്റ് ലേഖനം. അത് തിമോത്തിയുടെ ലേഖനമാണ്. തിമോത്തി ബിഷപ്പിനെ കുറിച്ച് പുള്ളി എഴുത ബിഷപ്പിന് പുള്ളി എഴുതുന്നതാണ്.
അത് ഈ ജയിലിലിരുന്നുകൊണ്ട് ചങ്ങല ഇട്ടുകൊണ്ടിരുന്ന എഴുതുന്ന സംഭവമാണ്. എന്താ പറയുന്നറിയാവോ? രണ്ട് തിമോത്തി നാല് രണ്ട്.
വചനം പ്രസംഗിക്കുക.
കണ്ടാ, അതൊക്കെ ചങ്ങല കിടക്കണ്, ആ ജയിലിൽ കിടക്കണ്, വെളിച്ചമില്ല വൃത്തിയില്ല, ആകൃതത്തിൽ കിടക്കുക. അപ്പൊ അവിടെ ഇരുന്ന് എഴുതണാണ് തിമോത്തിക്ക്. എന്താണ് എഴുതിയിരിക്കണത് കേട്ടോ?
വചനം പ്രസംഗിക്കുക.
ആ വചനം പ്രസംഗിക്കുക,
സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും
സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും.
അല്ലെങ്കിലും ജ
അപ്പൊ അതായത് സാഹചര്യം അനുകൂലമാണെങ്കിൽ അല്ലെങ്കിലും ജാഗ്രതയോടെ വർത്തിക്കുക.
വർത്തിക്കുക.
അപ്പൊ വചനത്തിനെ സംബന്ധിച്ചിടത്തോളം ജയിലെങ്കിൽ ജയില്, കൈവിലങ്ങ് കൈവിലങ്ങ്. എന്നിട്ട് പൗലോസ് പറയും, കർത്താവിൻ്റെ വചനത്തിന് വിലങ്ങ് വെക്കപ്പെട്ടിട്ടില്ലെന്ന്. അതാ അതിങ്ങനെ സ്വതന്ത്രമായിട്ട് വന്നുകൊണ്ടിരിക്കുകയല്ലേ. രണ്ട് തിമോത്തി രണ്ട് ഒമ്പത്.
ആ സുവിശേഷത്തിന് വേണ്ടിയാണ് ഞാൻ കഷ്ടത സഹിച്ചുകൊണ്ട്
ആ സുവിശേഷത്തിന് വേണ്ടിയാണ് ഞാൻ കഷ്ടം സഹിച്ചുകൊണ്ട്
ഒരു കുറ്റവാളിയെ പോലെ വിലങ്ങുകൾക്ക് വരെ അധീനനാകുന്നത്.
ഒരു കുറ്റവാളിയെപ്പോലെ വിലങ്ങുകൾക്ക് വരെ അധീനാകുന്നത്.
എന്നാൽ ദൈവവചനത്തിന് വിലങ്ങ് വയ്ക്കപ്പെട്ടിട്ടില്ല.
എന്നാൽ ദൈവവചനത്തിന് ആ വിലങ്ങ് വെച്ചു. ഇന്ന് ക്രിസ്തുവിന് ജ്ഞാനസ്നാനം പോലും സ്വീകരിക്കാത്ത ആൾക്കാർ അറിവിൻ്റെ ജ്ഞാനത്തിൻ്റെ സ്നാനം സ്വീകരിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനെ കൈമാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ആരുമൊക്കെ ഫീൽഡ് ഔട്ടായിട്ടുണ്ട്. അതെങ്കിൽ ദൈവം അറിഞ്ഞുകൊണ്ട് ആവശ്യമില്ലാത്തവനെ ഔട്ടാക്കിയിട്ടുണ്ട്. ഈശോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് മുമ്പേ ഇന്ന ഇന്ന ആൾക്കാർ മുമ്പോട്ട് കയറി വരും. അതായത് അത് ആ ഒരു അത് അത് വളരെ എന്ത് സുന്ദരമായ രീതിയിൽ സുവിശേഷ വേല ദൈവം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സുവിശേഷ വേലയെപ്പോലെ ധൈര്യം വേണ്ടതും നട്ടെല്ല് വേണ്ടതും ഏറ്റുപറച്ചിലും അതൊരു കൃപയാണ്. അത് ഇന്ന രീതി അത് അത് ചെയ്യേണ്ട ആൾക്കാർ അത് ചെയ്യുന്നതിന് വേണ്ടി പട്ടം മേടിച്ചവർ അതിന് പകരം അവർക്കിഷ്ടപ്പെട്ട വേറെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവം പതുക്കെ അതിൽ നിന്ന് പിൻവലിയുകയും ഇവർ മീനിങ്ലെസ്സായി മാറുകയും ചെയ്യും. ക്രമേണ ക്രമേണ ആ മേഖല ദ്രവിച്ചു പോവുകയും ചെയ്യും. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, ആ മേഖലയിലൊക്കെ ആത്മരക്ഷയ്ക്ക് ബന്ധമില്ലാത്ത മേഖലയിൽ ജീവിതം ഹോമിക്കാൻ പോ വിധി വിധിക്കുന്നവർക്ക് ഒരു വീണ്ടും വിചാരം ഉണ്ടാകേണ്ടതാണ് ഈ കാലഘട്ടങ്ങളിൽ.
തെറ്റി അങ്ങനെ പോയവർ തിരിച്ച് ട്രാക്ക് ഔട്ടായി പോയവർ ട്രാക്കിങ് ചെയ്യണം. അതാണ് ഈ സുവിശേഷ വേലയുടെ ഉദ്ദേശം.
ആദ്യത്തെ ഉടമ്പടിയുടെ ഭാഗമായിട്ട് ആ, ഞാൻ വെച്ചിരുന്നത് എനിക്ക് യു കെക്ക് പോകാനായിട്ടുള്ള എക്സാംസുകളൊക്കെ നന്നായിട്ട് ക്ലിയർ ചെയ്യാനും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുവാനും വേണ്ടിയിട്ടാണ് മാതാവിൻ്റെ മധ്യസ്ഥ യാചിച്ചു വന്നത്. അതിൻ്റെ പ്രകാരമായി ട്വൻറ്റി ഫോർത്തിന് ഞാൻ ഡേറ്റ് എടുക്കുകയും എനിക്ക് അറ്റംപ്റ്റിൽ എല്ലാ എക്സാമുകളും വേഗം തന്നെ ക്ലിയർ ചെയ്യാനും സാധിച്ചു. അതിനുശേഷം വളരെ കോൺഫിഡൻറ്റോടു കൂടി ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് അവസരങ്ങൾ കിട്ടി. പക്ഷേ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോൾ ഞാൻ എൻ്റെ മെറിറ്റിനെ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ എനിക്കത് സാധിക്കും, ഇത്രയൊക്കെ വലിയ കാര്യങ്ങൾ സാധിക്കുമെങ്കിൽ ഇൻ്റർവ്യൂ വളരെ ഈസി ആയിട്ട് സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ആറെണ്ണം ഞാൻ അറ്റൻഡ് ചെയ്തിട്ടും എനിക്ക് സക്സസ്ഫുള്ളായില്ല. എല്ലാ പോയിൻറ്റ്സും സംസാരിച്ചിട്ടും എനിക്ക് സക്സസ്ഫുള്ളായില്ല. അപ്പോൾ ഞാൻ റീതിങ്ക് ചെയ്തു, എന്തുകൊണ്ടായിരിക്കും ഇത്രയും കാര്യങ്ങൾ സാധിച്ചിട്ടും മാതാവ് എനിക്ക് ഇത് മാത്രം ഡിലേ ചെയ്യുന്നത്? അപ്പോഴാണ് ഞാൻ പുറകോട്ട് ചിന്തിച്ചു. ഉടമ്പടി എടുത്ത് വീണ്ടും ഞാൻ പത്രങ്ങളൊക്കെ എടുത്ത് നോക്കി, എന്തായിരിക്കും ഞാൻ എൻ്റെ കുറവുകൾ. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, എൻ്റെ ക്ലോസ്ഡ് റിലേറ്റീവ്സുമായിട്ടൊക്കെ ഞാൻ ഒത്തിരി പേരോട് സംസാരിക്കാതിരുന്നിട്ടുണ്ടായിരുന്നു, ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേര് പറഞ്ഞ്. ഈ ഉടമ്പടി എടുത്തിട്ട് ഞാനതൊന്ന് ക്ലിയർ ചെയ്തിരുന്നില്ല. അപ്പോൾ ഞാൻ വീണ്ടും അതിനെക്കുറിച്ച് റീതിങ്ക് ചെയ്തുകൊണ്ട് ഞാൻ അവരോടൊക്കെ വിളിച്ച് സംസാരിച്ചു. ഞാൻ അതിനുശേഷം നന്നായിട്ടൊരു കൺഫെഷൻ വീണ്ടും എടുത്തു. അതിനുശേഷം സെവൻത് ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്ക് വൺ വീക്കിൻ്റെ ടൈം ഉണ്ടായിരുന്നു അതിൻ്റെ റിസൾട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ഉത്തരങ്ങൾ പറഞ്ഞെങ്കിലും എനിക്ക് എൻ്റെ മെറിറ്റ് വേണ്ട, മാതാവിൻ്റെ ഗ്രേസ് മതി എന്ന് പറഞ്ഞു. കാരണം ഇനി എനിക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് എല്ലാവരോടും പറയാനായിട്ട് നാണക്കേട് പോലെ തോന്നി. എല്ലാവരും എന്നെ കളിയാക്കും, കാരണം ഒരു ചെറിയ ഇൻ്റർവ്യൂ നിനക്ക് കണ്ടക്ട് ചെയ്യാൻ സാധിക്കുന്നില്ലേ, മറ്റുള്ള എക്സാം ഇത്ര പെട്ടെന്ന് ക്ലിയർ ചെയ്തില്ലേ എന്ന് ചോദിക്കും. അങ്ങനെ ഞാൻ വളരെയധികം വിഷമിച്ചു, പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ ലോക്കറ്റ് എല്ലാ ഇൻ്റർവ്യൂവിലും മാതാവിൻ്റെ ലോക്കറ്റും ബ്ലെസ്സിങ് ഓയിലൊക്കെ ചെയ്തുകൊണ്ടേ ചെയ്തിരുന്നേ. എങ്കിൽ പോലും എനിക്കിത് ഭയങ്കര തടസ്സമായിരുന്നു. അതിനുശേഷം ഞാൻ സെവൻത് ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വരുന്നതിന് അന്ന് അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് റിസൈൻ ചെയ്യണം, ഒത്തിരി ഒരുക്കങ്ങൾ നടക്കാനുണ്ട്, അതിന് റിസൈൻ ചെയ്യണമെങ്കിൽ എനിക്ക് കൺഫേംഡ് ഡിസിഷൻ ലെറ്റർ അവിടെ നിന്ന് കിട്ടണം, ഇല്ലെങ്കിൽ ഞാൻ റിസൈൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. കാരണം ഞാൻ നല്ലൊരു പൊസിഷനിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ സാലറിയൊക്കെ അത് ബാധിക്കും റിസൈൻ പെട്ടെന്ന് കൊടുത്താൽ. അതുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വീണ്ടും പ്രത്യക്ഷീകരണ പ്രാർത്ഥനകൾ ഞാൻ ഓരോ ഡേറ്റ് ഇട്ട് ആ ഡേറ്റിൻ്റെ കൗണ്ട് അനുസരിച്ച് ചെല്ലാൻ തുടങ്ങി. ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്തൊക്കെ ടെൻത്ത് ഡേറ്റിലാണ് ടെൻത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന അങ്ങനെ ചെല്ലാൻ തുടങ്ങി. ജപമാല ചെല്ലാൻ തുടങ്ങി. കൂടുതൽ കൂടുതൽ പ്രാർത്ഥനകൾ ചൊല്ലി. അതിനുശേഷം റിസൾട്ട് വന്നപ്പോൾ സക്സസ് ആയെന്നും പറഞ്ഞുകൊണ്ട് റിസൾട്ട് വന്നു.
വളരെയധികം സന്തോഷം തോന്നി. പിന്നെ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തപ്പോഴുള്ള എനിക്ക് കന്നഡ പത്രം ഞാൻ മേടിച്ചിട്ട് പോയ കാരണം അവിടെയുള്ളവരെല്ലാം കന്നഡക്കാരായിരുന്നു. എൻ്റെ കോളീഗ്സും ഡോക്ടേഴ്സെല്ലാം. ഞാൻ കന്നഡ പത്രം അവർക്കെല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അവർക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ അതിന് ശേഷം പ്രത്യക്ഷീകരണ പ്രാർത്ഥന എങ്ങനെ ചെല്ലണമെന്ന് കന്നഡയുടെ ചാനൽ അവർ ഓൺലൈനിൽ നോക്കിയിട്ട് അവർക്ക് കന്നഡ പ്രെയർ കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഡോക്ടേഴ്സിനൊക്കെ ഇംഗ്ലീഷ് അറിയാൻ പറ്റും, ചില എൻ്റെ കോളീഗ്സ് ചിലർക്കൊന്നും കന്നഡ മാത്രമേ അറിയാൻ പറ്റുള്ളൂ, അവർക്ക് മലയാളം ഇംഗ്ലീഷും ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടുമായിട്ട് ആലോചിച്ചതിന് ശേഷം വിശ്വാസ പ്രമാണം കന്നഡയിലേക്ക് എഴുതി കൊടുത്തു. കുരിശ് വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന്, മുട്ടുകുത്തുന്നത് എങ്ങനെയാണെന്നൊക്കെ അവരെ പഠിപ്പിച്ചു. അവർ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റൊക്കെ എടുത്തു. പലരും പ്രാർത്ഥിക്കുന്നുണ്ട്. പല ആഗ്രഹങ്ങളും നടന്നാൽ അവർക്ക് സാധിക്കുന്ന രീതിയിൽ ഇവിടെ എത്തുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ സാധിക്കാമോ എന്ന് അവർ പറഞ്ഞിരിക്കുന്നു. അതിനുശേഷം അങ്ങനെ ഡിസംബർ അങ്ങനെ എൻ്റെ ഡിസംബർ സെവൻത്തിന് രണ്ടരയ്ക്ക് ഇവിടുത്തെ പ്രത്യക്ഷീകരണ സമയത്ത് തന്നെ ഞാൻ എൻ്റെ റിസൈൻ ലെറ്റർ എൻ്റെ ഹോസ്പിറ്റലിൽ സബ്മിറ്റ് ചെയ്തു. അന്നേരം തന്നെ എനിക്ക് ഡിസിഷൻ ലെറ്ററും അവിടെ റെഡിയായി. ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. രണ്ടാമത്, എൻ്റെ കാലിന് സ്പർ ഒരു എക്സ്ട്രാ ബോൺ വന്നിട്ട് എനിക്കൊരു ഫോർ മന്ത്സ് ഭയങ്കര സ്വെല്ലിങ്ങും നീരുമൊക്കെ ആയിട്ട് ഞാൻ ഓർത്തോപെഡിഷ്യൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തിട്ടും അവർ പറഞ്ഞു മാറും മാറും മാറുമെന്ന് പറഞ്ഞു. ട്രീറ്റ്മെൻറ്റ് എടുത്തു, മെഡിസിൻസ് എടുത്തു, പെയിൻ കില്ലർ എടുത്തു. ബട്ട് എനിക്കതൊന്നും മാറുന്നില്ലായിരുന്നു. അതിനുശേഷം ഞാൻ ഇവിടുന്ന് തൈലം കൊണ്ടുപോയി പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി. അതിന് വിത്തിൻ ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ എനിക്ക് എവിടെ പോയെന്നറിയത്തില്ല, ആ വേദന ഫുള്ള് അപ്രത്യക്ഷമായി. പിന്നീട് എനിക്ക് മൈഗ്രെയിൻ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. മൈഗ്രെയിന് ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഒന്നും വന്നിട്ടില്ല. ഞാൻ മൈഗ്രെയിൻ മറന്നേ പോയി, അങ്ങനെ ഒരു സംഭവമേ എനിക്കില്ല. ഇല്ലെങ്കിൽ ഒരു ചെറിയ സ്ട്രെസ്സ് വന്നാൽ പോലും മൈഗ്രെയിൻ വന്നുകൊണ്ടിരുന്നതാണ്. പിന്നീട് ടൂ തൗസൻഡ് നയൻറ്റീനിൽ ഹസ്ബൻഡ് ഇവിടെ ഓൾറെഡി വന്ന് ഉടമ്പടി എടുത്തിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ഇരുപത് വർഷമായിട്ട് വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നതാണ്. ഞങ്ങളുടെ മനസ്സിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു വീട് ഞങ്ങൾക്ക് വേണമെന്നുള്ളത്. പക്ഷേ അതിനുള്ള സാമ്പത്തികമൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു. പക്ഷേ ഫ്രണ്ട്സ് എല്ലാം കൂടെ എൻകറേജ് ചെയ്തു. വെറും രണ്ട് ലക്ഷം രൂപ വെച്ചിട്ടാണ് ഞങ്ങളൊരു അപ്പാർട്ട്മെൻറ്റിന് ബുക്ക് ചെയ്യാനായിട്ട് പോയത്. എന്ത് ചെയ്യും എന്നെ ചെയ്യുന്നൊന്നും ഞങ്ങൾക്കറിയില്ല. മാതാവിൻ്റെ ആ ഒരു മധ്യസ്ഥയിൽ ഞങ്ങൾ ഉറപ്പിലാണ് ഞങ്ങൾ പോയി ആ രണ്ട് ലക്ഷം അഡ്വാൻസ് കൊടുത്ത് ഉടമ്പടി പ്രകാരം ചെയ്തത്. അതിനുശേഷം ഭയങ്കര തടസ്സങ്ങളായിരുന്നു. ലോൺ ക്ലിയർ ആകുന്നില്ലായിരുന്നു, ഞങ്ങൾക്ക് അതിന് വേണ്ടി ഡോക്യുമെൻസുകളില്ലായിരുന്നു. എങ്കിലും അതെല്ലാം വളരെയധികം ക്ലിയർ ചെയ്യാൻ വേണ്ടി മാതാവ് അതിനുവേണ്ടി ഒരുക്കങ്ങൾ നടത്തി. ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് തന്നെ വേറൊരു ബാങ്ക് മാനേജർ അതിനെ ക്ലിയർ ചെയ്ത് തന്നു. ഞങ്ങൾക്ക് ലോൺ അനുവദിച്ചു. ഞങ്ങൾക്ക് നല്ലൊരു വീട് മേടിക്കാൻ സാധിച്ചു. മാതാവിൻ്റെ അനുഗ്രഹപ്രകാരം ആ വീട്ടിൽ ഞങ്ങളിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും മാതാവ് തന്നതിന് ഒത്തിരി ഒത്തിരി കോടാനുകോടി നന്ദി പറയുന്നു. ഇവിടുന്ന് കൊണ്ടുപോകുന്ന തൈലം, ഉപ്പ് എല്ലാം എല്ലാത്തിനും ഞങ്ങൾ വളരെയധികമായിട്ട് ഉപയോഗിക്കുന്നു. എനിക്ക് ഭയങ്കര ബിലീവാണ്. കുട്ടികൾ പരീക്ഷയ്ക്ക് പോകുമ്പോഴൊക്കെ ഞാൻ നെറ്റിയെ തൂത്തിട്ടാണ് അവരെ വിടുന്നത്. അതുപോലെ എൻ്റെ ഇളയ മോന് കന്നഡയ്ക്ക് ഭയങ്കര മടിയായിരുന്നു അവന് പരീക്ഷ എഴുതുന്ന കാര്യത്തിൽ.
അവൻ വളരെ വീക്കായിരുന്നു കന്നഡ കാര്യത്തിൽ. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ടീച്ചേഴ്സിനടുത്ത് ചെല്ലുമ്പോൾ അത് മാത്രം മാർക്ക് കുറയാനായിട്ട് അവരോട് എന്ത് പറഞ്ഞാൽ അവരെ ഇത് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഈ ലാസ്റ്റത്തെ എക്സാമിന് ഞാൻ അവനോട് പറഞ്ഞു, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എക്സാമിന് പോകുമ്പോൾ ഈ ബ്ലസ്ഡ് ഓയിലെടുത്ത് തൂത്തിട്ട് ഉപ്പൊക്കെ വായിലിട്ടിട്ട് പൊക്കോ, മമ്മ ഡ്യൂട്ടിക്കിടയിൽ വിശ്വാസ പ്രമാണം ചൊല്ലിക്കോളാം, നിനക്ക് കന്നഡ സക്സസ് ആകുമെന്ന് പറഞ്ഞു. അതിപ്രകാരം ആദ്യമായിട്ട് അവൻ കന്നഡയ്ക്ക് ജയിച്ചു. അത് അവൻ്റെ മാഷിനൊക്കെ ഭയങ്കര സന്തോഷമായി, എനിക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് ജസ്ന, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മെയ്യിലാണ് ഉടമ്പടി എടുത്തത്.
ഒരു നിമിഷം, ഒരു നിമിഷം പതിയെ.
ആദ്യ
എവിടെന്ന്? പേരെന്താണ്?
ജസ്ന,
ജസ്ന. ജസ്ന എവിടെ നിന്ന് വരുന്നു?
തൃശ്ശൂരിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് വരുന്നു.
തൃശ്ശൂര്. തൃശ്ശൂർ എവിടെ?
Lourdes Lourdes church.
Lourdes. Okay, ഇനി പറഞ്ഞോളൂ.
ആദ്യത്തെ നിയോഗമായി ഞാൻ വെച്ചിരുന്നത് കണ്ണിനെ മൈസിന് എന്ന അസുഖം വന്നിരുന്നു. അപ്പോൾ മസിലും ഞരമ്പ് വീക്കണ്ട കണ്ണ് ഒരു കണ്ണ് ഇടത്തെ കണ്ണ്
ആദ്യത്തെ നിയോഗം എന്തായിരുന്നു?
ഇടത്തെ കണ്ണ് മൈസ്തിനി എന്ന അസുഖം വന്നു.
കണ്ണിന് കണ്ണിന് എന്തിൻ്റെ അസുഖമാണ് വന്നത്?
മൈസ്തിനി എന്ന അസുഖം വന്നിരുന്നു.
അതെ അതെ, അതെന്താണ് ആ അസുഖം?
അത് മസിലും ഞരമ്പും വീക്കായിട്ട് കണ്ണടഞ്ഞു പോവുമായിരുന്നു.
ഞരമ്പ് വീക്കായി കണ്ണ് അടഞ്ഞു പോകുന്നു, ആ അസുഖമാണ്.
അടഞ്ഞു പോകുക.
അതിനെ എന്താണ് പറയുന്നത്?
മരുന്ന് കഴിച്ചിട്ടും കുറവുണ്ടായിരുന്നില്ല. ചൂട് കൂടുമ്പോൾ പെട്ടെന്ന് കണ്ണടഞ്ഞു പോയിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പുതുക്കിയതിന് ശേഷം ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു.
ഒരു നിമിഷം. ഇപ്പോൾ ഇവിടെ പറയുന്നത് മരുന്ന് കഴിച്ചിരുന്നു, പക്ഷേ അതിന് കുറവുണ്ടായില്ല. പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഫലം എന്തായിരുന്നു?
ഉടമ്പടി എടുത്ത് ആദ്യത്തെ പുതുക്കി കഴിഞ്ഞ ശേഷം ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അന്ന് തൊട്ട് ഞാൻ പിന്നെ മരുന്ന് കഴിച്ചിട്ടില്ല. മൂന്ന് കൊല്ലമായി മരുന്ന് കഴിച്ചിട്ട്.
ഒന്ന് കൈയടിച്ച്, ഒന്ന് കൈയടിക്കുക. വലിയൊരു അത്ഭുത സാക്ഷ്യം തന്നെയാണ് പറഞ്ഞത്. കാരണം നമ്മൾ എപ്പോഴാണ് സഭ ഈ ഒരു കാര്യം അത്ഭുതമാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്? മരുന്ന് കഴിച്ചിട്ടും അവിടെ ഡോക്ടർ കൃത്യമായിട്ട് പറയുകയാണ് അതിന് ഫലമുണ്ടായില്ല. അതിനുശേഷം കൃപാസനത്തിൽ വന്ന് അവിടെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ, കൃത്യമായി ജീവിതം ക്രമീകരിച്ചപ്പോൾ, വിശ്വാസത്തിൽ ക്രമീകരിച്ചപ്പോൾ ശക്തമായി ദൈവം അവിടെ മാതാവ് മാധ്യസ്ഥം വഹിച്ചുകൊണ്ട് ഈശോ ഇടപെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായി ആ അസുഖം മാറി, അല്ലേ?
ആ മാറി.
ഓക്കെ.
പറഞ്ഞോളൂ.
രണ്ടാമതായി വെച്ചത് മോൾക്ക് നേരം വെളുക്കുമ്പോൾ നല്ല തുമ്മലായിരുന്നു. അതും പൂർണ്ണമായി മാറി കിട്ടി.
മകളുടെ പേരെന്താണ്?
ഏഞ്ചലീന.
എത്ര മക്കളുണ്ട്?
മൂന്ന് പേര്.
മൂന്ന് പേരിലെ എത്രാമത്തെ മകളാണ്?
മൂത്ത മോള്.
മൂത്ത മകള് ഏഞ്ചലീനയ്ക്ക് തുമ്മലുണ്ടായിരുന്നു. പറഞ്ഞോളൂ.
പിന്നെ മോനെ ഇടയ്ക്ക് ചെവി വേദന വന്നിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഒരു ദിവസം മാതിരി രാത്രി ചെവി വേദന വന്നാൽ നേരം വെളുത്ത് ഡോക്ടറെ കാണുമ്പോഴാണ് വേദന മാറാറ്. ഒരു ദിവസം ഇതുമാതിരി ഉടമ്പടി എടുത്തതിന് ശേഷം ചെവി വേദന വന്നപ്പോൾ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം നെറ്റിമീൻ ചെവിമീൻ തേച്ചു. അത് പിന്നെ ചെവി വേദനയും വന്നിട്ടില്ല, പൂർണ്ണമായി മാറി കിട്ടി.
എൻ്റെ പേര് ബാബു, ഞാൻ തിരുവനന്തപുരത്താണ്.
ഒരു നിമിഷം ഉച്ചത്തിൽ പറഞ്ഞേ, പേരൊന്നും കൂടി പറഞ്ഞേ.
എൻ്റെ പേര് ബാബു.
ബാബു. എവിടെ നിന്ന് വരുന്നു?
ഞാൻ
എവിടെ നിന്ന് വരുന്നു?
ഞാൻ തിരുവനന്തപുരത്ത് പാറശാല എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്.
പാറശാല.
എനിക്ക് ഈ മാതാവിൻ്റെ ഈ സന്നിധിയിൽ എൻ്റെ അനുഭവ സാക്ഷ്യം പറയുവാൻ ഒരു ഭാഗ്യം ലഭിച്ചതിന് ഞാൻ ആദ്യമേ മാതാവിനോടും എൻ്റെ തമ്പുരാനോടും ഞാൻ നന്ദി പറയുന്നു. ഈ കഴിഞ്ഞ മാർച്ച് ഒന്നാം തീയതി ഞാൻ വളരെയധികം രോഗാവസ്ഥയിൽ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞ് I C യുവിൽ വെന്റിലേറ്ററായിരുന്നു.
എന്ത് കാരണം കൊണ്ടാണ് ഈ ഓക്സിജന്റെ അളവ് കുറഞ്ഞതെന്ന് സാക്ഷ്യപ്പെടുത്തുക?
കോവിഡിൻ്റെ കാലഘട്ടമായിരുന്നു
കോവിഡ് കാലഘട്ടമായിരുന്നു. നമ്മൾ കഴിഞ്ഞ മാർച്ചിൽ, ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചാണോ?
അത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് കോവിഡ് കാലഘട്ടമായിരുന്നു. ആ സമയത്ത് ഓക്സിജന്റെ അളവ് കുറഞ്ഞു പോയി. അപ്പോൾ എന്ത് സംഭവിച്ചു?
അളവ് വളരെയധികം സീരിയസ് ആയിട്ടാണ് എന്നെ തിരുവനന്തപുരത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അപ്പോൾ ഹോസ്പി കോസ്മ കോസ്മ ഹോസ്പിറ്റലായിരുന്നു.
ഏത് ആശുപത്രിയായിരുന്നു ഒന്ന് പറഞ്ഞു? ആശുപത്രിയായിരുന്നു.
അവിടെ എത്തുന്നവരെ എനിക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു. ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ I C യുവിൽ വെന്റിലേറ്ററായിരുന്നു. അപ്പോൾ എനിക്ക് സംസാരിക്കാനൊന്നും പറ്റത്തില്ല. എൻ്റെ മുഖം മൊത്തം കൃത്രിമ ഓക്സിജൻ ഘടിപ്പിച്ചിരിക്കുകയാണ്. എനിക്ക് ആംഗ്യങ്ങൾ കാണിച്ച് ഓരോന്ന് പറയാൻ പറ്റുള്ളായിരുന്നു.
അല്പം ബോധം വന്നപ്പോൾ എന്തായിരുന്നു? വെന്റിലേറ്ററിലായിരുന്നു, സംസാരിക്കുവാൻ സാധിച്ചില്ല. പിന്നെ എന്ത് സംഭവിക്കുന്നു?
അവിടെ ഓരോ ദിവസം കഴിയുന്തോറും ഓരോ രോഗങ്ങൾ കൂടിക്കൂടി വന്നു. ഡോക്ടർമാർ വിധി എഴുതി, ഇനി രക്ഷയില്ല, ഏത് നിമിഷം എന്ത് സംഭവിക്കും.
എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഡോക്ടർമാർ ഇങ്ങനെ ഒരു വിധി എഴുതുന്നത്?
ആ ഓരോ ദിവസം കഴിയും, ഒരു ഏഴ് ഒരാഴ്ച കഴിയും. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ
ഒരാഴ്ച കഴിഞ്ഞു എന്ന് ഭാര്യ സാക്ഷ്യപ്പെടുത്തിയല്ലേ? അതിനുശേഷം
അതെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു ഏഴ് ദിവസമായപ്പോഴത്തേക്ക് പറഞ്ഞു, ഇനി അറിയിക്കേണ്ടവരെ അറിയിക്കുക. എൻ്റെ ജ്യേഷ്ഠനും എൻ്റെ ഭാര്യയും I സിയുടെ ഫ്രണ്ടിലുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും വളരെ സീരിയസ് ആയിട്ടാണ് ഡോക്ടർമാർ എൻ്റെ ഭാര്യയും എൻ്റെ ജ്യേഷ്ഠനെ വിളിച്ച് പറഞ്ഞത്, എന്നെ അറിയിക്കേണ്ടവരെ അറിയിക്കുക, ഏത് നിമിഷം എന്ത് സംഭവിക്കാം. അങ്ങനെ എന്നെ കൊണ്ടുപോകാനും ഏത് സ്ഥലത്ത് എന്നെ സംസ്കരിക്കണം എന്ന് പോലും അവിടെ ഒരു സംസാര വിഷയം പോലെ ഉണ്ടായി. പക്ഷേ ഞാൻ ഹോസ്പിറ്റലിലായി കണ്ണു തുറക്കുന്ന ആ സമയത്ത് എൻ്റെ ഭാര്യ എൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് മാതാവിൻ്റെ ഒരു കാശുരൂപവും ഉപ്പും തേനും എൻ്റെ ഭാര്യയുടെ ഒരു കൂട്ടുകാരി ഒരു സുജ ടീച്ചറെന്ന് പറഞ്ഞിട്ട് ടീച്ചർ കൊടുത്തേച്ചാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ കൊണ്ടുവരികയും അവിടെ നിന്ന ആ നേഴ്സുമാരെല്ലാം ഹൈന്ദവരായിരുന്നു. അവർ വളരെയധികം കാര്യമായിട്ട് തന്നെ അത് വാങ്ങി അവർ തന്നെ എനിക്ക് നൽകുകയും ഞാനതിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. എനിക്ക് തീർച്ചയായിട്ടും സുഖം പ്രാപിക്കണമെങ്കിൽ ആ കൃപാസനത്തിൽ ഞാൻ പോകും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു.
എൻ്റെ പേര് അനിത ജോസ് എന്നാണ്. എൻ്റെ സ്ഥലം കുന്നംകുളം കേച്ചേരി അടുത്ത് വെള്ളാറ്റഞ്ഞൂർ എന്ന സ്ഥലത്താണ്. ഞാനൊരു ഓർത്തഡോക്സ് സഭക്കാരിയാണ്. ഞാൻ ആദ്യം തന്നെ കൃപാസനം മണ്ണിൽ കാലുകുത്താൻ സാധിച്ചതിന് അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം കോടി നന്ദി സ്തോത്രം അർപ്പിക്കുന്നു. ഞാനിവിടെ വരുമ്പോൾ ഒരുപാട് തകർന്നൊരവസ്ഥയിലാണ് ഈ കൃപാസനം മണ്ണിൽ കാലുകുത്തിയത്. എൻ്റെ മകന് വിദേശത്ത് ആർ ടി എ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു നാല് വർഷമായിട്ട്. ജൂൺ ഏഴാം തീയതി മുതൽ എൻ്റെ മകൻ്റെ ഒരു ഫോൺ കോളോ ഒരു വിവരമോ ഒന്നുമില്ലാതെ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചിരിക്കുകയായിരുന്നു. ഒരാ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും ഇവനെക്കുറിച്ച് യാതൊരു വിവരമോ ഒന്നുമില്ലായിരുന്നു. അതിന് മുപ്പാ മുൻപ് ഞാൻ കരുണകൊന്ത എല്ലാ ദിവസം ഷക്കീന ടി വിയിൽ മൂ മൂന്ന് മണിക്കുള്ള കരുണകൊന്തയിൽ പങ്കെടുക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ചേട്ടൻ്റെ ഭാര്യ എന്നോട് പറയുകയുണ്ടായി, കൃപാസനം എന്നൊരു സ്ഥലമുണ്ട് ആലപ്പുഴയിൽ, നീ അവിടേക്കൊന്ന് പറ്റുമെങ്കിൽ പോയി പ്രാർത്ഥനയ്ക്ക് ധ്യാനം കൂടുകയൊക്കെ ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അത് അത് പറയുന്നതിന് ഈ സംഭവം നടക്കുന്നതിന് മുൻപായിരുന്നു എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഞാനിവിടെ താമസിക്കുന്നതിൻ്റെ ചുറ്റും തന്നെ മാതാവിൻ്റെ ഒരുപാട് പള്ളികളുള്ള സ്ഥലമാണ്, ഇത്രയും ദൂരമൊന്നും പോയി എന്നെ കൊണ്ട് കൃപാസനം പോയിട്ടൊന്നും വരാൻ പറ്റില്ല, ഞാൻ ഇവിടെ ഇരുന്നാലും മാതാവല്ലേ, ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. എൻ്റെ മകനിത് സംഭവിച്ച് ഒരാഴ്ചത്തോളം ഞാൻ കരച്ചിലും പ്രാർത്ഥനയിലൊക്കെ ആയിരുന്നു. പിന്നീടാണ് ഒരു ദിവസം ഞാൻ രാത്രി കിടക്കുമ്പോൾ എന്നോട് അമ്മ മാതാവ് വന്ന് പറയുകയാണ്, നീ കൃപാസനം വന്ന് എൻ്റെ സന്നിധാനത്തിൽ വന്ന് കാലുകുത്തിയാൽ നിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും എന്ന് പറഞ്ഞു.
അപ്പോൾ എനിക്കിവിടെ തനിയെ വരുവാനായിട്ട് ഒരുപാട് പേടിയായിരുന്നു. ഞാൻ എൻ്റെ ബന്ധുക്കളോടും ചേട്ടൻ്റെ ഭാര്യയോടും ആങ്ങളയുടെ ഭാര്യയോടൊക്കെ ചോദിച്ചു, എൻ്റെ കൂടെ ഒന്ന് വരാമോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ഞങ്ങൾക്കൊന്നും പറ്റില്ല, ഞങ്ങൾക്ക് സമയമില്ല, കുട്ടികൾ സ്കൂൾ വിട്ട് വരും എന്ന് പറഞ്ഞു. ഞാനന്ന് രാത്രി കരഞ്ഞ് പ്രാർത്ഥിച്ചു, എങ്ങനെയെങ്കിലും എൻ്റെ മോൻ്റെ ഒരു വിവരം ഉണ്ടാകണേന്ന്. അവൻ്റെ കൂട്ടുകാരനെ വിളിച്ചപ്പോൾ പറയും ഇന്ന് വിളിക്കും നാളെ വിളിക്കും, അവനിങ്ങനെ ഒരു വണ്ടി തട്ടി പോലീസ് കേസായിട്ടുണ്ട്, അത്രേ ഞങ്ങൾക്കറിയുള്ളൂ, എന്താണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അത് കേട്ടപ്പോൾ ഞങ്ങൾ ഒരുപാട് തകർച്ചയിലായി. എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടുത്തം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെ വന്ന് ഉടമ്പ കൃപാസനത്തിൽ രാത്രി തന്നെ എൻ്റെ മക്കൾ മോനോ മോളോട് പറഞ്ഞു, എനിക്ക് എത്രയും പെട്ടെന്ന് കൃപാസനത്തിലെത്തണം. അപ്പം അമ്മ എങ്ങനെ ഇത്രയും കൃപാസനത്തിലൊക്കെ പോവാം, ഒറ്റയ്ക്ക് പോകാൻ പറ്റുമെന്ന് പറഞ്ഞു. അതെനിക്കറിയില്ല, എന്നെ നീ രാവിലെ ഒരു ആറ് മണിക്ക് കേച്ചേരി വരെ എത്തിച്ചു തരണം, പിന്നെ ഞാൻ അങ്ങോട്ട് പോയിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അമ്മ എന്നോട് പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിൻ്റെ കൂടെ ഞാനുണ്ടാവും, നീ കൃപാസനത്തിലേക്ക് വായോ എന്ന് പറഞ്ഞു. ഞാൻ അന്ന് രാ അഞ്ചരയ്ക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. അപ്പോൾ തന്നെ കേച്ചേരിയിൽ ചെന്നപ്പോൾ ട്രാൻസ്പോർട്ട് ബസ് കിട്ടി. ബസ് സ്റ്റാൻഡിൽ ചെന്ന് ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറിയപ്പോൾ തന്നെ കൃപാസനത്തിലേക്കുള്ള ഒരുപാട് പേര് ആ ബസ്സിലുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് സമാധാനമായി. ഞാൻ ഇവിടെ വന്ന് തകർന്ന് അമ്മയുടെ മുന്നിൽ ഇവിടെ വന്നിരുന്ന് ഒരുപാട് കരഞ്ഞു, എന്തെങ്കിലും ഒരു വിവരം എൻ്റെ മോനെ കുറിച്ച് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് വചനം തന്നു. എല്ലാ ഉടമ്പടിയും ഞാൻ സ്വീകരിച്ചോളാമെന്ന് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ പോയി.